Chavakkad ഓൺലൈൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷം 2025 പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ chavakkad മുനിസിപ്പാലിറ്റിയിലെ 33 വാർഡുകളെ കുറിച്ചാണ് വിശകലനം ചെയ്യുന്നത്. എന്നോടൊപ്പം chavakkad ഓൺലൈൻ്റെ എഡിറ്റർ ഷക്കീൽ സാറാണ് കൂടെയുള്ളത്. നമ്മൾ chavakkad നഗരസഭ എന്ന് പറയുന്നത് കഴിഞ്ഞ 20 വർഷമായിട്ട് LDF ആണ് chavakkad നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വട്ടം LDF election നേരിടുന്നത് കാൽ നൂറ്റാണ്ട് എന്ന ഭരണ നേട്ടത്തിലേക്കാണ്. എന്നാൽ UDF ആവട്ടെ ഈ ഇലക്ഷനോടുകൂടി LDFന്റെ യുഗം അവസാനിക്കുകയാണ് എന്നൊരു പ്രചാരണ രീതിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിശദമായ ഒരു ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എന്താണ് ഞാൻ ഈ ആമുഖമായി പറഞ്ഞ കാര്യത്തെ കുറിച്ചിട്ട് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 25 വർഷം തികക്കുക എന്നതല്ല, അത് മാത്രമല്ല UDFന് ഇനി ഇവിടെ ഒരു സാധ്യതയുമില്ലാത്ത വിധം
UDF വിമുക്ത chavakkad, UDF വിമുക്ത chavakkad.
തകർത്ത് കളയുക എന്നുള്ളതാണ് LDFന്റെ ലക്ഷ്യം.
അതെ.
എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനിപ്പിക്കുക, LDFന്റെ ഭരണം അവസാനിപ്പിക്കുകയും തങ്ങളുടെ ആധിപത്യം തിരിച്ചു കൊണ്ടുവരികയും ചെയ്യാൻ ഇതിനേക്കാൾ ചാൻസ് മറ്റൊന്നില്ല എന്നുള്ളതാണ്.
ആ
ഇനി ഒരിക്കലും സാധ്യമല്ല എന്നും അവർക്കൊരു ഫീലിംഗ് ഉണ്ട്. ഇപ്പൊ നടന്നില്ലെങ്കിൽ ഇനി നടക്കൂല എന്നുള്ള കോളത്തിൽ ആ ഒരു രീതിയിൽ അവർ ഐക്യപ്പെട്ടിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം.
അതെ, ആ രീതിയിലേക്ക്. അതെ അതെ.
അന്തഛിദ്രത, അതുപോലെ മുന്നണി ഭിന്നത ഇതൊന്നുമില്ലാതെ പ്രത്യക്ഷത്തിൽ വളരെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത് പിടിച്ചെടുക്കാനുള്ള പരിശ്രമത്തിലാണ് UDF.
ആ ആ ആ UDF. അത് സ്ഥാനാർത്ഥി പട്ടിക നോക്കുമ്പോഴും അങ്ങനെ ഒരു ഐക്യം കാണുന്നുണ്ട്. അതുപോലെ കോൺഗ്രസിലെ AI group എന്ന തർക്കങ്ങളുണ്ട്, അതിപ്പോ വലിയ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. മുസ്ലിം ലീഗുമായിട്ടുള്ള എല്ലാ ചർച്ചകളും മുന്നണി കെട്ടുറപ്പിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ, മുന്നണി നല്ല കെട്ടുറപ്പ് കാണുന്നുണ്ട്. 7 സീറ്റുണ്ട് മുസ്ലിം ലീഗിന്
മുസ്ലിം ലീഗിന് 7 സീറ്റുണ്ട്, അവരും നല്ല രീതിയിൽ തന്നെയാണ് ആ സീറ്റിൽ മത്സരിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
നമുക്ക് വാർഡ്
അതുപോലെ വിട്ടുവീഴ്ചകളൊക്കെ വളരെ വിട്ടുവീഴ്ചകളും എല്ലാ ഭാഗത്തുനിന്നും കാണുന്നുണ്ട് UDFൽ.
അതെ അതെ അതായത്
കാരണം ഇപ്പോൾ ചില ലീഗുകാരൊക്കെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ UDFകാരായിട്ടുള്ള ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ ഇപ്പോൾ ഇല്ലെങ്കിൽ ഇനിയില്ല എന്നൊരു രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്.
യെസ്, അതാണ്.
നമുക്ക് എല്ലാ വാർഡുകളെ കുറിച്ചും വിശദമായി തന്നെയാണ് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വാർഡ് 1-ൽ നിന്ന് തുടങ്ങാം. വാർഡ് 1 എന്ന് പറയുന്നത് പുത്തൻകടപ്പുറം അല്ലെ? അതൊരു മുസ്ലിം ലീഗിന്റെ ഒരു വാർഡാണോ? മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് മുസ്ലിം അതെ അതെ.
വടകര മുസ്ലിം ലീഗാണ് അവിടെ നിൽക്കുന്നത്. UDFന്റെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് അവിടെ സ്ഥിരം നിന്ന് വരാറുള്ളത്. അവിടെ കഴിഞ്ഞ തവണ, അതായത് ഇപ്പോൾ സിറ്റിംഗ് അവിടെ ഉമ്മർ അഹമ്മദ് എന്ന് പറഞ്ഞിട്ട് CPMന്റെ നേതാവാണുള്ളത്. ഇതിന്റെ തൊട്ട് മുന്നേ ഹാരിസ്ക്ക് ആയിരുന്നു ലീഗിന്റെ ജയിച്ചത്. അവിടുത്തെ ഒരു പാറ്റേൺ എന്താ വെച്ചാൽ ഒന്ന് LDF, next UDF, LDF, UDF ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു രീതിയാണ് അവിടെ ഉള്ളത്.
അതെ അതെ.
ഇത്തവണ അവിടെ ഷാജി TM എന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഹാരിസ് കാട് കൗൺസിലറായിരുന്ന ലീഗ് നേതാവ് ഹാരിസ് കാട് അതേ കുടുംബത്തിൽപ്പെട്ട ഷാജിയാണ് മത്സരിക്കുന്നത്. ഷാജി ആണെങ്കിൽ നല്ല ജനകീയനാണ്, അവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്.
മനസ്സിലായി. അതെ
അതുപോലെ തന്നെ ആംബുലൻസ് വർക്കുകളൊക്കെ ആയിട്ട് വളരെ സജീവമുള്ള ആളാണ്.
അതെ അതെ.
LDF ആണ് നിർത്തിയിട്ടുള്ളത്. റഫീഖിനെയാണ് അവിടെ നിർത്തിയിട്ടുള്ളത്.
റഫി
റഫീഖിനെ ഇതുപോലെ തന്നെ ഒരു ലീഗ് ബാക്ക്ഗ്രൗണ്ട്, വാപ്പ പിതാവ് അങ്ങനെയൊക്കെ ആയിട്ട് അവരൊക്കെ ലീഗ് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണ്.
രണ്ടുപേരും UDF ഒരു അല്ലെ, റഫീഖും ഒരു UDF വോട്ടുകൾ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാളാണ്.
ബന്ധമുള്ള, അത് ലീഗ് ബന്ധം സാധിക്കപ്പെടുന്ന ഒരാളാണ് അങ്ങനെ ഒരു പോരാട്ടം നടക്കുന്നുണ്ട് അവിടെ. UDFനെ സംബന്ധിച്ചിടത്തോളം, ലീഗിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഒരു സീറ്റ് അവിടെ പിടിച്ചെടുക്കുക. ആകെ ഒരു സീറ്റാണ് തവണ ഉണ്ടായിരുന്നത്.
അതെ അതെ
കഴിഞ്ഞ തവണയും അതേപോലെ തന്നെ ഉണ്ടായിരുന്നത് ആ ഒന്നിലത്തെ ഒരു സീറ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് ലീഗിനുണ്ടായിരുന്നു, മുസ്ലിം ലീഗിനുണ്ടായിരുന്നത്.
അതെ അതെ മുസ്ലിം ലീഗിന്. അതെ അതെ
അപ്പൊ ആ സീറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒന്നാം വാർഡ് മുതൽ തന്നെ UDF ഉണ്ട് അവരുടെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
അത് നടക്കില്ല എന്ന് തന്നെയാണ് LDF ആ രീതിയിലാണ് പ്രവർത്തനം നടത്തുന്നത്.
LDFന്റെ അവരുടെ അവകാശവാദം. റഫീഖ് TS ആണ് അവിടെ LDFന്റെ സ്ഥാനാർത്ഥി, ആഷിഖ് ആണ് SDPയുടെ സ്ഥാനാർത്ഥി, സുബ്രഹ്മണ്യൻ BJPയുടെ സ്ഥാനാർത്ഥി.
അതെ അതെ അതെ
അങ്ങനെ 4 സ്ഥാനാർത്ഥികളാണ് വാർഡ് 1-ലുള്ളത്.
സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. ഓക്കെ,
വാർഡ് 2 ഗ്രാമകുളം എന്ന് പറയുന്നത് CPMന്റെ സിറ്റിംഗ് സീറ്റാണ്.
സിറ്റിംഗ് സീറ്റ് എന്ന് മാത്രമല്ല, വാർഡ് 2 ഗ്രാമക്കുളം എന്ന് പറഞ്ഞ ഒരു LDF കോട്ടയാണത്.
LDF അങ്ങനെ ഒരു കോട്ടൊക്കെ ഉണ്ടോ നമ്മുടെ നാട്ടില്?
ആ ഒരു രക്ഷയില്ലാത്ത പഴുതുകളില്ലാത്തൊരു കോട്ടയാണ് അവിടെ LDFന്റെ.
കോട്ടകൾ ഇപ്പോഴും ഉണ്ട് chavakkad.
അതങ്ങനെ തന്നെ LDFന്റെ കോട്ടയാണ്. പക്ഷെ വോട്ടിംഗ് സംഗതിയിൽ അത് തകർക്കുക എന്നുള്ള ലക്ഷ്യം മറ്റ് രണ്ട് പാർട്ടികളും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ രണ്ടാം സ്ഥാനത്ത് BJP ആണ്.
സാധാരണ LDFന്റെ കോട്ടയിൽ BJP ആണ് ഒരു ശക്തമായ.
രണ്ടാം സ്ഥാനത്ത് BJP ആണ്. അത് LDFന്റെ കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ 600-ൽ പരം വോട്ടുകൾ ഭൂരിപക്ഷത്തിലാണ് അവിടെ LDF ജയിച്ചു വരാറ്.
അതെ
പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ BJP ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്.
അതെ
മൂന്നാം സ്ഥാനത്ത് UDF ആണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഇപ്പോൾ UDFന്റെ പ്രവർത്തനം നമ്മൾ വിലയിരുത്തുകയാണെങ്കിലും അത്ര പ്രതീക്ഷയിലൊന്നല്ല അവിടെ പ്രവർത്തിക്കുന്നത്.
അതായത് അവിടെ LDFന്റെ സ്ഥാനാർത്ഥി VG സഹദേവനാണ് LDFന്റെ സ്ഥാനാർത്ഥി.
അത് അത് അതങ്ങനെ തന്നെയാണ് അവിടെ ഒരു സ്ഥാനാർത്ഥികൾ.
UDFന് ഷാജി, BJPക്ക് KK രാധാകൃഷ്ണനാണ്.
ഷാജിയാണ്, ഷാജി Usman. അതെ
ശ്രീജി സുഭാഷാണ് അവിടുത്തെ നിലവിലെ മെമ്പർ. അതായത് CPMന്റെ സിറ്റിംഗ് സീറ്റാണ്.
അതെ
അവർക്ക് വലിയ പ്രതീക്ഷയുള്ള വാർഡാണ്.
അതെ അതെ
വാർഡ് 3 തിരുവത്ര നോർത്ത് chavakkad മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ശക്തമായ ഒരു മത്സരം നടക്കുന്ന വാർഡുകളിൽ ഒന്നായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അത് എഡിറ്റർ എന്ന രീതിയിൽ താങ്കൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് നഗരസഭയിൽ തന്നെ ഈ ഇലക്ഷൻ നഗരസഭയിൽ തന്നെ ഇലക്ഷനിൽ വളരെ ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു സീറ്റാണ്.
ആ
കാരണം അവിടെ CPMന്റെ നേതാവ് KH സലാം, ലോക്കൽ സെക്രട്ടറി ആയിരുന്ന KH സലാം, അതുപോലെ തന്നെ നിലവിൽ കോൺഗ്രസിന്റെ നേതാവായ KV Shanavas.
സലാം.
KV Shanavas മണ്ഡലം പ്രസിഡന്റും അങ്ങനെയൊക്കെയുള്ള ബ്ലോക്ക് രീതിയിലൊക്കെ നേതൃത്വത്തിലുള്ള ആളാണ്.
ആ അതെ
ഇവിടെയാണ് അവിടെ മത്സരം. ഇത് UDFന്റെ ഒരു സീറ്റായിരുന്നത് LDF പിടിച്ചെടുത്തിട്ട് വർഷങ്ങളായി. അത് കഴിഞ്ഞ തവണ LDF ആണ്, അതിന് മുന്നത്തെ തവണ LDF ആണ്. അതിന് തൊട്ട് മുന്നേ അത് UDF തിരിച്ചു പിടിച്ചിരുന്നു.
അതെ ആ
3 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് UDF അവിടെ ജയിച്ചത്.
അതെ
ഇപ്പോൾ അവിടെ നടക്കുന്നത് സലാമിന്റെ ഹാട്രിക് വിജയത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് സലാം നടത്തുന്നത്.
നടത്തുന്നത്.
പക്ഷേ KV ഷാനവാസിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത് തന്നെ ഈ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള UDFന്റെ ഒരു ലക്ഷ്യമുണ്ട് അവിടെ.
അതെ
അതുകൊണ്ട് തന്നെ വാർഡിൽ വളരെ ഐക്യമുണ്ട്. ഐക്യത്തോടു കൂടിയിട്ടാണ് ശക്തമായ പ്രവർത്തനങ്ങളാണ് UDF കാഴ്ചവെക്കുന്നത്.
അതെ
സലാമും അവിടെ നല്ല സുപരിചിതനായ ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ശക്തമായ മത്സരം നടക്കുന്നു. രാഷ്ട്രീയ അധികാര രണ്ടുപേര് തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിലൊക്കെ നേരത്തെ അലി പറഞ്ഞതുപോലെ ശ്രദ്ധേയമായ ഒരു പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ KV Shanavas ഒരു വട്ടം മുന്നേ കൗൺസിലറായിട്ടുണ്ട്. ഒരു വട്ടം കഴിഞ്ഞ തവണ നാലാം വാർഡിലാണ് പ്രാവശ്യം ഷാനവാസ് ആയത്.
അതെ അതെ
കഴിഞ്ഞ തവണ നാലാം വാർഡിൽ മത്സരിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്.
അതായത് ഈ KH സലാമിന്റെ വോട്ടുള്ള വാർഡ്, അദ്ദേഹത്തിന്റെ വാർഡാണ് ഈ പറഞ്ഞ
മൂന്നാം വാർഡ് KH സലാമിന് വോട്ടുള്ള, അതായത് വോട്ടിംഗ് ഉള്ള,
KV ഷാനവാസിന് അവിടെ അല്ല വോട്ട്.
അത് വീട് നിലനിൽക്കുന്ന വാർഡാണ്.
അത്
ഷാനവാസിന്റെ തൊട്ടപ്പുറത്താണ്, എന്നാലും വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെയാണ്.
അതെ അതെ അതെ
നോർത്തിലും സൗത്തിലുമാണ് അങ്ങനെയുള്ള ഒരു സംഭവമാണുള്ളത്.
അതെ അതെ വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു വാർഡായിട്ടാണ് വാർഡ് 3 കാണുന്നത്.
വാർഡ് 3-ലത്തെ തിരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രാധാന്യപൂർവ്വം ജനങ്ങൾ നോക്കിക്കാണുന്ന ഒരു വാർഡാണ്.
വാർഡ്.
അവിടെ എന്തെങ്കിലും അടിയൊഴുക്കുകളും അട്ടിമറികളും സംഭവിക്കുമോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ആർക്ക് അനുകൂലമായിട്ടാണ് മാറുക എന്നുള്ളത് വിധി വരുമ്പോൾ നമുക്ക് അറിയാം.
CPM പ്രിയ മോഹനനാണ് അവിടുത്തെ നിലവിലെ മെമ്പറായിട്ട് ഉള്ളത്.
അതെ അതെ അതെ.
അടുത്തതായിട്ട് വാർഡ് 4 കുഞ്ചേരി. കുഞ്ചേരി CPIയുടെ മെമ്പറാണ് നിലവിൽ അവിടെ ഉള്ളത്. ആ വാർഡിൽ LDFന് വേണ്ടി മത്സരിക്കുന്ന, നിലവിൽ മത്സരിക്കുന്ന സഫൂറ ബക്കർ അല്ലെ, അതുപോലെ BJPക്ക് ഷർമിള, UDFന് വേണ്ടി തഹാനി അലി. ഈ നാലാം വാർഡിനെ കുറിച്ച്, നാലാം വാർഡ് എനിക്ക് തോന്നുന്നത് CPI ആണോ അവിടെ?
അവിടെ CPI സ്ഥാനാർത്ഥിയാണ്. അത് LDFന്റെ ഒരു വാർഡ് എന്ന് വേണമെങ്കിൽ വാർഡ് 4 പറയാം.
അതെ അതെ.
പക്ഷേ ഈ വാർഡ് 4-ലാണ് ഒരു പ്രാവശ്യം കഴിഞ്ഞതിന് മുന്നത്തെ തവണ നമ്മുടെ മൂന്നാം വാർഡിൽ ഇപ്പോൾ മത്സരിക്കുന്ന ഷാനവാസ് മത്സരിച്ച് ജയിച്ച വാർഡ്.
ആ ജയിച്ച വാർഡ്.
ഓക്കെ, അതാണ് അവിടെ.
അവിടെ അധികം വിശദമായിട്ടൊന്നും പറയാനൊന്നുമില്ല.
ഇല്ല, വാർഡ് 5 പിന്നെ നോർത്തിലാണ്.
ഇല്ല. വാർഡ് 5 പുന്ന, പുന്ന നോർത്താണ് വാർഡ് 5. അവിടെ
ഓൾറെഡി UDFന്റെ സിറ്റിങ്ങുള്ള ഷാഹിദ മുഹമ്മദ്, അതേപോലെ തന്നെ നമ്മൾ UDFന്റെ നേതാക്കളായ പോക്കുട്ടിയാജി, അങ്ങനെയുള്ളവരൊക്കെ സ്ഥിരം വിജയിച്ച് വരുന്ന അവരുടെ ഒരു പാരമ്പര്യ വാർഡ് എന്നൊക്കെ പറയാവുന്ന ഒരു വാർഡാണ് വാർഡ് പുന്ന.
ആ
അവിടെ അവർക്ക് UDFന് വളരെ അമിതമായ പ്രതീക്ഷയുണ്ട്, അവർ തന്നെ ജയിക്കുന്നു. എന്നാൽ ആ വാർഡ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് LDF ഷഹർബാൻ എന്ന ഷഹർബാൻ ഒരു സ്ഥാനാർത്ഥികൾ.
അത് സ്വാഭാവികമാണ്, അങ്ങനെ തന്നെയുള്ള മത്സരിക്കുന്നത്, തിരിച്ചു പിടിക്കുക എന്നുള്ളത്.
പക്ഷെ അവിടെ
UDFന് സീന SDPIക്ക്
SDPയുടെ സാബിറ മുനീറുണ്ട്. ഇപ്പൊ മത്സരിക്കുന്നത് UDFന്റെ സീന നൗഷാദാണ്
സീന നൗഷാദ്. BJPക്ക് ചാന്ദിനിയോടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയാണ്.
വാർഡ് 6 പുന്ന സൗത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പറയും.
വാർഡ് 6 അവിടെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അവിടെ UDFന്റെ നേതാവായിട്ട് മത്സരിക്കുന്നത് പുന്ന നൗഷാദ് എന്ന് പറഞ്ഞ രക്തസാക്ഷി എന്നൊക്കെ കോൺഗ്രസ്സുകാർ വിശേഷിപ്പിക്കുന്ന കൊല്ലപ്പെട്ട പുന്ന നൗഷാദിന്റെ ഭാര്യയാണ് അവിടുത്തെ ഫെബിന നൗഷാദ്, UDFന്റെ നേതാവ്.
ഫെബിന നൗഷാദ് UDFന്റെ സ്ഥാനാർത്ഥി അവിടെ.
ഇത് സിറ്റിംഗ് അവിടെ ഉമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള CPMന്റെ നേതാവാണ്. ഇവിടെയാണ് നമ്മുടെ DCC secretary ഒക്കെ ആയിരുന്ന യതീന്ദ്രദാസ് നിന്ന് കഴിഞ്ഞ തവണ പരാജയപ്പെട്ട വാർഡ്.
അതെ.
ഇത് UDF തിരിച്ചു പിടിച്ചിരിക്കും എന്നതാണ് അവിടുത്തെ UDFകാർ പറയുന്നത്. എന്നാൽ വിട്ടുകൊടുക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് LDFന്റെ അവിടുത്തെ
ഷബിന ഫസുലുവാണ് LDFന്റെ സ്ഥാനാർത്ഥി. ചിപ്പി ജിനു BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്നു.
BJPക്ക് വേണ്ടി
വാർഡ് 7 ആലുംപടി chavakkad മുനിസിപ്പാലിറ്റിയിലെ ധാരാളം സംസാരിക്കാൻ പറ്റുന്ന ഒരു വാർഡ് കൂടിയാണ്. കാരണം അവിടെ UDFന് സ്ഥാനാർത്ഥിയില്ല.
അവിടെ വളരെ രസം എന്താ വെച്ചാൽ വാർഡ് 7 അധികം സംസാരിക്കുമ്പോൾ നമ്മൾ ചിരിച്ച് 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 ചിരിച്ചിട്ട് ഒരുവിധമാവും.
ചിരിക്കട്ടെ ചിരിക്കട്ടെ, കുറച്ചൊക്കെ എന്തിനാണ് ഈ ഗൗരവം അല്ലേ?
അതായത് അവിടെ LDFന്റെ സ്ഥാനാർത്ഥി കെ റീനയാണ്.
ഗൗരവത്തിന്റെ ആവശ്യം എന്തിനാ? ആ
അതുപോലെ തന്നെ UDFന് അവിടെ ഒരു രജിത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടിയായിരുന്നു തോന്നുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ അവിടെ
പാർട്ടി സ്ഥാനാർത്ഥിയായി ചിഹ്നം കൊടുത്തത്
നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. പക്ഷേ പിൻവലിക്കുന്ന സമയത്ത് അതിന് മുൻപ് തന്നെ, അത് സമയം തീരുന്നതിന് മുൻപായിട്ട് തന്നെ അവർ ആ പത്രിക പിൻവലിച്ചു.
പാർട്ടി അറിയാതെ പിന്നെ വിളിച്ചു.
പാർട്ടി അറിയാതെ എന്ന് പറയാൻ പറ്റില്ല, പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പിൻവലിച്ചത്.
പാർട്ടി
ആ കുട്ടി പറഞ്ഞ എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ താൽക്കാലികമായി നിർത്തി, അതുകൊണ്ട് ഞാൻ പിൻവലിക്കുന്ന പറഞ്ഞു വിളിച്ച് പാർട്ടി.
എന്നെ കൊണ്ട് താങ്ങൂല, എന്നെ കൊണ്ട് പറ്റില്ല. ആ ആ അതെ.
അപ്പൊ അതോടുകൂടി പാർട്ടി അവിടെ വെട്ടിലായി എന്ന് വേണമെങ്കിൽ പറയാം.
ഓ ഓ അങ്ങനെ.
ഒരു പ്രയോഗം നടത്താം. പക്ഷെ അവിടെ UDFന്റെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. UDF ഒരിക്കലും തള്ളിപ്പറയാത്ത, UDF നേതൃത്വം തള്ളിക്കളയാത്ത രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, ബേബി ഫ്രാൻസിസും അതുപോലെ തന്നെ ഷോബി ഫ്രാൻസിസും.
ആ ഉം. ഉം.
ഇതിലെ വളരെ രസകരമായ സംഭവം എന്താ വെച്ചാൽ ചിലപ്പോൾ ചില തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ അല്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ, അത് നമ്മൾ തന്നെ കൺഫ്യൂഷൻ ആക്കുന്നതാണ്.
എല്ലാവർക്കും ഉണ്ട്, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്.
UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ഉണ്ട്, കോൺഗ്രസ് കമ്മിറ്റി ചെയർമാൻ ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് ഇൻഫർമേഷൻ വരും.
ആ
അവിടെ ബേബി ഫ്രാൻസിസിനെ തീരുമാനിച്ചിരിക്കുന്നു, ഉടൻ തന്നെ ഒരു ടീം ചാടിയിറങ്ങും, അങ്ങനെ ഒരു സ്ഥിരീകരണമില്ല.
ഉം. ആ
അതോട് നമ്മൾ കൊടുത്ത ആളുകൾക്കൊക്കെ പ്രശ്നത്തിലാവും.
അതെ.
അപ്പൊ നമ്മൾ തിരിച്ച് ഓക്കെ എന്നാ അവിടെ വീണ്ടും സ്ഥാനാർത്ഥി ആയിട്ടില്ല, അപ്പൊ കാണാൻ വീണ്ടും കത്ത് വരുന്നു, അതാ ബേബി ഫ്രാൻസിസിനെ ഞങ്ങൾ അത് പല പത്രങ്ങളിലും അച്ചടിച്ച് വരികയും ചെയ്തു.
ഉം. അതായത് അതായത് ഈ
പക്ഷെ അപ്പൊ തന്നെ മറ്റവരുടെ കത്തുകൾ വീണ്ടും വേറെ ആളുകളുടെ കത്ത്, അത് സ്ഥിരീകരിക്കാത്ത വാർത്തയാണെന്ന് പറഞ്ഞിട്ട് വരും.
ബേബി ഫ്രാൻസിസും ശോഭിയും അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്.
രണ്ടും കോൺഗ്രസ് ആണ്. എന്നാൽ കോൺഗ്രസ് ഈ രണ്ട് ടീമിനെയും തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും ഒരാൾ ജയിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ.
അത് LDFും ജയിക്കാൻ സാധ്യതയുണ്ട്, അത് പറയാൻ പറ്റില്ലല്ലോ.
ആ ഈ മൂന്ന് പേരിൽ ഒരാൾ ജയിക്കണമെങ്കിൽ ആ ജയിക്കണ ആളത് ജയിക്കണത് ശോഭിയോ ബേബിയോ ആവണമെങ്കിൽ ആ ജയിച്ച ആള് കോൺഗ്രസിന്റെ ആളായിട്ട്
ഒരാൾ ജയിക്കും. അതില് അത് ഈ ഷോബിയോ ബേബിയോ ആണെങ്കിൽ ആ ജയിച്ച ആളാണ് UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്.
വാർഡ് 8
പക്ഷെ ഇവിടെയൊക്കെ ചില അടിയൊഴുക്കുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയമാണ് ഇത്.
രാഷ്ട്രീയമാണ്, ഇലക്ഷനാണ്.
ഈ 7ഉം 8ഉം വാർഡുകൾ തൊട്ടടുത്ത് കിടക്കുന്നതാണ്. ഇവിടുത്തെ വിജയങ്ങൾ ഈ പ്രശ്നത്തിന്റെ ഒരു പ്രതിഫലനമൊക്കെ ചിലപ്പോൾ 8ലെയും 7ലെയും വാർഡുകളിലെ വിജയത്തിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.
നമുക്ക് വാർഡ് 8-ലേക്ക് പോകാം. മമ്മിയൂരാണ്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥി PV Badaruddin, BJPയുടെ സ്ഥാനാർത്ഥി മുരളീധരൻ, LDFന്റെ സ്ഥാനാർത്ഥി KC Sunil. നിലവിൽ കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് അവിടെ ബേബി ഫ്രാൻസിസ്.
സിറ്റിംഗ് സീറ്റാണ് അത്. ബേബി ഫ്രാൻസിസ് ആണ് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നത്. ഈ ബേബി ഫ്രാൻസിസ് മത്സരിക്കുന്നവർ തന്നെ അന്ന് ഷോബി ഫ്രാൻസിസും മത്സരിച്ചിട്ട്, അതായത് പേടാമ്പാടിൽ പ്രശ്നമുള്ള ഷോബി ഫ്രാൻസിസ് മത്സരിച്ചിരുന്നു. 100 സംതിങ് വോട്ടുകൾ അവർ നേടിയിരുന്നു അന്ന്.
അതെ.
അപ്പൊ ഇപ്പൊ PV Badaruddin, Muraleedharan, KC Sunil, LDFന്റെ KC Sunil വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്.
ഉം. ഉം.
ഈ 8ന്റെ സംബന്ധിച്ചിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് LDFന്റെ പ്രശ്നമുണ്ട്. അതായത് LDF CPI സ്ഥാനാർത്ഥിയായിരുന്നു സാധാരണയായിട്ട് ഇവിടെ നിന്ന് മത്സരിക്കാറ്.
ഉം. ഉം.
ഈ ഒരു വിജയസാധ്യത, അതായത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടൊരു വിജയസാധ്യത വന്നപ്പോൾ എന്ന് പറയുന്നു, CPMന്റെ സ്ഥാനാർത്ഥി അവിടെ CPIയുമായി കൂടി ആലോചിക്കാതെ തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ഉം. ഉം.
ഇത് CPIനെ പ്രകോപിപ്പിക്കുകയും സ്ഥാനാർത്ഥി നിർണയത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ LDFൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ആരംഭിച്ചു. ഉം.
അതിൻ്റെ ഒരു കാരണം ഈ വാർഡാണ്.
ഉം.
PV Badaruddin UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അവിടുന്ന് കുറച്ച് UDF വോട്ടുകൾ മാറിപ്പോയിട്ടുണ്ടെങ്കിലും അവിടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ബദറുദ്ദീന്റെ പ്രതീക്ഷ.
ഉം. ഉം.
ഇവിടെ KC സുനിലും PV ബദറുദ്ദീനുള്ള ശക്തമായ ഒരു മത്സരം നടക്കും.
അതെ.
അതേപോലെ 7-ൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ ചില അടിയൊഴുക്കുകളും മറ്റ് ചില സംഗതികളൊക്കെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ചില സംഗതികളൊക്കെ 8നെ എഫക്ട് ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ ബദറുദ്ദീന്റെ വിജയം അത്ര സുഖകരം എളുപ്പമായിരിക്കില്ല.
ഉം. ഉം. ആ അതെ.
UDFന് അത് നിലനിർത്താൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും.
അതൊക്കെ നമ്മൾ വോട്ടർമാർ 11-ാം തീയതി തീരുമാനിക്കും.
11-ാം തീയതിയിലത്തെ റിസൾട്ട് വരുമ്പോഴാണ് അറിയാം.
വാർഡ് 9 മുതുവട്ടൂരിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രണ്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. ഒന്ന് ഷെർമിള സത്താർ UDFനും LDF അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഹിമ രാജേഷാണ് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുള്ളത്. നിലവിലെ KV സത്താറാണ് അവിടുത്തെ ജനപ്രതിനിധി. അവരുടെ സത്താറിന്റെ ഭാര്യ ഷെർമിളയാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അവിടെ ഒരു ഫൈറ്റിംഗ് ഒക്കെ വരുന്നുണ്ടോ?
അവിടെ ആക്ച്വലി KV Sattar പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ വളരെ ആക്റ്റീവായിട്ട് അവിടെ UDF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് വാർഡ് 9. അവിടെ ഷർമിള സത്താർ 100% വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് UDFകാർക്കുള്ളത്. അവിടെ വേറെ പ്രശ്നം ഉണ്ടായിട്ടുള്ള LDFിലൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഈ നേരത്തെ പറഞ്ഞ വാർഡ് 9ഉം 8ഉമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. സ്ഥാനാർത്ഥി എണ്ണത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. CPIയുടെ ഒരു സീറ്റ് തന്നെയാണ് വാർഡ് 9 ആവാറുള്ളത്. ഇത്തവണ അവിടെ ആ തീരുമാനം സ്ഥാനാർത്ഥി നിർണയം തീരുമാനമാവാത്തതിനാൽ LDF ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുകയും CPM പരസ്യമായി CPMനെ എതിർത്തുകൊണ്ട് പലയിടങ്ങളിലും ഈ LDF പ്രകടന നാമനിർദ്ദേശ പത്രികയിൽ വന്ന ആളുകളെ കൂടാതെ ചില CPI ആളുകളെ മത്സരരംഗത്ത് ഇറക്കുകയും ചെയ്തിരുന്നു.
അതെ
അതിൽ ഇവിടെയും അവർ നോമിനേഷൻ കൊടുത്തിരുന്നു.
അതെ അതെ.
പിന്നീട് അവരിലുണ്ടായ മറ്റ് സംഗതികളൊക്കെ പ്രശ്നം പരിഹരിക്കപ്പെട്ടപ്പോൾ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും LDF പ്രകടന നാമനിർദ്ദേശ പത്രികയിലുണ്ടായിരുന്ന സ്വതന്ത്രയെ നിലനിർത്തുകയും ചെയ്ത സീറ്റാണ് ഈ വാർഡ് 9.
പരിഹരിക്കപ്പെട്ടു, ചർച്ചയിലൂടെ പരിഹരിക്കപ്പെട്ടു.
സീറ്റുകളിൽ ഒന്നാണ് വാർഡ് 9.
9 മുതുവട്ടൂർ. നമുക്ക്
അതിൽ അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ ഉള്ളത്.
വാർഡ് 10 ഓവുങ്ങലിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ UDFന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണുള്ളത്. LDFന് ഷാബി ബാബുരാജ് മത്സരിക്കുമ്പോൾ UDFന് സ്വതന്ത്ര സ്ഥാനാർത്ഥി സുജാത സത്യനാണ്. BJPക്ക് ജോമോൾ ജോയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി.
ജോമോൾ ജോയ്
ഇവിടെ എനിക്ക് തോന്നുന്നത് വെൽഫെയർ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള വാർഡായതുകൊണ്ടാണ് അവിടെ UDF അവിടെ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, അത് വെൽഫെയറിന്റെ സീറ്റ് എന്നതൊക്കെ തന്നെ നാട്ടുകാർ പറയുന്ന ഒക്കെ ഒരു സീറ്റാണ് അത്.
അതെ അതെ.
എന്നാൽ കോൺഗ്രസ്സുകാർ UDF പറയുന്ന UDF സ്വതന്ത്ര എന്ന് പറയുന്ന സ്ഥാനാർത്ഥി സുജാത സത്യനാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. സ്വതന്ത്ര കോട്ട ചിഹ്നത്തിലാണ് അവിടെ മത്സരിക്കുന്നത്.
അതിൽ ഞാനും ഇടപെട്ടിട്ടുണ്ട്. അതായത് UDF welfare party അവരുടെ ചിഹ്നത്തിൽ, വെൽഫെയർ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ punnayur പഞ്ചായത്തിലും അവിടെ ഒരു വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തക എന്താ പറയുക UDFന്റെ സ്ഥാനാർത്ഥിയാണ്, പക്ഷേ വെൽഫെയറിന്റെ ചിഹ്നത്തിലല്ല. അതേപോലെ തന്നെയാണ് chavakkad ഓവുങ്ങലിൽ വെൽഫെയറിന്റെ സ്ഥാനാർത്ഥിയാണ് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും അതിന് വലിയൊരു സത്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സുജാത സത്യൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും വെൽഫെയർ പാർട്ടിയുടെ ഒരു നോമിനി ആയിട്ടാണ് അവരെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെ തന്നെയാണ്. അതായത് വെൽഫെയർ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ UDF സമ്മതിച്ചില്ല എന്നതിനേക്കാൾ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ സ്വതന്ത്രമാക്കി നിർത്താൻ വെൽഫെയർ തീരുമാനിച്ചു എന്നതായിരിക്കും കുറച്ചുകൂടെ ശരി. കാരണം നിങ്ങൾ ഈ പറഞ്ഞ punnayur പഞ്ചായത്തിൽ അവരുടെ തന്നെ പ്രവർത്തകയായിട്ടുള്ള ആളാണ് ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഒരു സുജാത സത്യനെയാണ് അവർ കൊണ്ടു നിർത്തിയില്ല. LDFകാർ ജമാഅത്തിന്റെ നേതാവ് എന്ന് ആരോപിക്കുന്ന ഒരു വ്യക്തിയാണ് ആക്ച്വലി.
അതെ
അവരുടെ ഒരു പത്രസമ്മേളനത്തിൽ അവർ പറയുന്നു ഓങ്കലിൽ ജമാഅത്തിന്റെ നേതാവാണ് മത്സരിക്കുന്നതെന്നൊക്കെ.
അതെ.
സുജാത സത്യനാണ് അവിടെ ഈ ഈ വെൽഫെയറിന്റെ ജമാഅത്തിന്റെ നേതാവ് എന്ന് പറയുന്ന സുജാത സത്യൻ.
ജമാഅത്തിന്റെ CPM കണ്ടെത്തിയ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് സുജാത സത്യൻ. CPMന്റെ ചില കണ്ടെത്തലുകളൊക്കെ തെറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കണ്ടെത്തലുകള് തെറ്റ, അവര് അത് അവരെ കണ്ടെത്തലുകളൊക്കെ ശരിയാണ് പലപ്പോഴും. പക്ഷെ അത്
ചില കണ്ടെത്തലുകൾ ചില സമയങ്ങളിൽ
പല പല തെറ്റുകളും ശരിയാക്കുക എന്നുള്ള ഒരു സംഗതി ഉണ്ട് അവിടെ.
അതെ. വാർഡ് 11 പാലയൂർ നോർത്ത്. പാലയൂർ നോർത്തിൽ LDFന് ഹസീന സലീമാണ് സ്ഥാനാർത്ഥി. UDF അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിക്കുന്നത്. BJPക്ക് അവിടെ സജിനി പ്രതീഷ്.
അതെ
UDF മത്സരിപ്പിക്കുന്ന സെബീന, അത് CPMന്റെ സിറ്റിംഗ് ഒരു സീറ്റാണ്.
അതെ അതെ അക്ബർ കോനോത്താണ് അവിടുത്തെ. അത് അക്ബർ കോനോത്ത് കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, 4-5 വർഷം മുന്നേ കോൺഗ്രസിന്റെ വളരെ സജീവമായ പ്രവർത്തകൻ ഇങ്ങോട്ട് LDFലേക്ക് പോയതാണ്.
അതെ അതെ
അദ്ദേഹത്തിന് അവരെ സീറ്റ് നൽകിയിട്ടാണ് അവർ സ്വീകരിച്ചത്. അദ്ദേഹം കൗൺസിലറാവുകയും ചെയ്തു.
അതെ അതെ.
അവിടുത്തെ ഉറച്ച സീറ്റ് തന്നെയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അവിടെ വനിതാ വാർഡായതുകൊണ്ട് കോനോത്ത് അക്ബർ അവിടെ മത്സരിക്കുന്നില്ല. പകരം മത്സരിക്കുന്നതാണ് ഹസീന സലീം. ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ, അതായത് കൈപ്പത്തിയില്ല അല്ലാത്ത മറ്റൊരു ചിഹ്നത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് UDF സബീനയെ മത്സരിപ്പിക്കുന്നു.
chavakkad മുനിസിപ്പാലിറ്റിയിൽ 33 വാർഡുകളുള്ള ഒരു വലിയ നഗരസഭ കൂടിയാണ് അത്. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ 1 മുതൽ 11 വാർഡുകളെ കുറിച്ച് വിശദമായി തന്നെ നമ്മൾ സംസാരിച്ചു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റു വാർഡുകളെ കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും നന്ദി.